സങ്കീർത്തനം പതിമൂന്ന്. കർത്താവേ, എത്ര നാൾ അങ്ങെന്നെ മറക്കും? എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു പിടിക്കും? എത്ര നാൾ ഞാൻ വേദന സഹിക്കണം? എത്ര നാൾ രാപകൽ ഹൃദയവ്യഥ അനുഭവിക്കണം? എത്ര നാൾ എൻ്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും? എൻ്റെ ദൈവമായ കർത്താവേ, എന്നെ കടാക്ഷിച്ച് ഉത്തരമരുളണമേ. ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ അവനെ കീഴ്പ്പെടുത്തിയെന്ന് എൻ്റെ ശത്രു പറയാൻ ഇടയാക്കരുതേ. ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്തരുതേ. ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും. അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. സഹോദരരെ, ഈ ചെറിയ സങ്കീർത്തന ഭാഗത്ത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടും ദുരിതങ്ങളും വ്യഥകളും അതിൻ്റെ തീവ്രമായ സങ്കടവും, എന്നാൽ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റമായി നമ്മളെ ദൈവം സഹായിക്കും, ദൈവം കൂടെ ഉണ്ടാകും, അവൻ നമ്മളെ രക്ഷിക്കും എന്നുള്ള വിശ്വാസവും തമ്മിലുള്ള സംഘട്ടനമാണ്. ഇതിലാര് ജയിക്കുമെന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. പരീക്ഷണങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നമ്മളെ ഉപേക്ഷിച്ചുവെന്ന് നമ്മളുടെ വികാരങ്ങൾ നമ്മളെ വിശ്വസിപ്പിക്കുവാൻ വേണ്ടി പ്രലോഭിപ്പിക്കും. പക്ഷേ ദൈവം നമ്മെ ഭാവിയിൽ പരിപാലിക്കുമെന്നുള്ള നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതിന് ദൈവം ഇതിനു മുൻപ് നമുക്ക് ചെയ്തു തന്നിരിക്കുന്ന നന്മകൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കും. ഇതിൽ ആരാണ് വിജയിക്കുക? ഏത് ചിന്തകളാണ് വിജയിക്കുക? എബ്രായരുടെ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യത്തിൽ പറയുന്നു, കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ സ്വീകരിക്കുന്ന ഏതൊരു മകനെയും ശിക്ഷിക്കുന്നു. ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. ദൈവം നിങ്ങളെ പുത്രന്മാരായി കണക്കാക്കുന്നു. പിതാവ് ശിക്ഷിക്കാത്ത ഏത് മകനുണ്ട്? ഇത് ഒരു മനുഷ്യനായി നമ്മളെ സൃഷ്ടിച്ച ദൈവം ആ ഒരു മനുഷ്യനെ ഒരു മറ്റുള്ള ഒരു സൃഷ്ടിയും ആയിട്ട് താരതമ്യം ചെയ്തിട്ടല്ല, എല്ലാ സൃഷ്ടികളെയും ഭരിക്കാനും എല്ലാ സൃഷ്ടികളെയും അനുഭവിപ്പാനും ഉള്ള അനുഗ്രഹം നൽകിയ സ്വന്തം പുത്രനായിട്ട് സ്വന്തം ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ പുത്രനായി സ്വീകരിക്കുന്ന മനുഷ്യരെ അവൻ ആ പുത്രൻ്റെ സ്ഥാനത്തെത്തുവാൻ വേണ്ടി അവൻ ഒരുപാട് ശിക്ഷണങ്ങളും പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ ദാവീദ് രാജാവ് ഇതേ അവസ്ഥകളിലൂടെ പലപ്പോഴും അവൻ്റെ ജീവിതകാലത്തിൻ്റെ ആദ്യം മുതലേ ഉള്ള കാലഘട്ടങ്ങളിലൊക്കെയും ഈ അവസ്ഥകളിലൂടെ കടന്നുപോയതാണ്. നമ്മൾ ഒരു സങ്കടത്തിലും പ്രശ്നത്തിലുമായിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥനയിൽ ദൈവത്തിലേക്ക് തിരിയുകയും നിലവിളിക്കുകയും തുടർന്ന് ദൈവത്തിൻ്റെ നന്മയിൽ മുഴുകുകയും ചെയ്താൽ മാത്രമേ ദാവീദ് ഇതിനകത്ത് എത്തുന്ന അവസാന ഭാഗത്ത് എഴുതിയിരിക്കുന്ന സ്തുതിയുടെ സ്ഥാനത്ത് നമുക്ക് എത്താൻ കഴിയൂ. ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റാൻ ഉടനെ ഒന്നും നമുക്ക് സാധിച്ചില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ വെളിച്ചം നമ്മൾ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്താൽ ഈ ഒരു കാലയളവ് കഴിഞ്ഞ്, ഈ ഒരു സങ്കടകര സങ്കടകരമായ സമയം കഴിഞ്ഞ് നമുക്ക് വിശ്വസിക്കാനും സന്തോഷിക്കാനും സ്തുതി പാടാനും ഈശോയിലൂടെ ഈശോ തന്ന വചനങ്ങളെ വിശ്വസിക്കുകയും അവൻ നമുക്കായി പറഞ്ഞു തന്ന ആ ജീവിതം പിന്തുടരുകയും ചെയ്താൽ നമുക്ക് സാധിക്കും. നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ അന്ധകാരം നീക്കം ചെയ്യപ്പെടുന്ന ഒരു ദിവസം നമുക്കുണ്ട്. അത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. കാരണം നമ്മൾ കർത്താവിനോട് നിലവിളിക്കുകയും അവനെ അവൻ നമുക്കായി ചെയ്തിരിക്കുന്ന പഴയകാല നന്മകളെ ഓരോ നിമിഷങ്ങൾക്ക് മുമ്പും ഇന്ന് ഈ നിമിഷം വരെ സംസാരിക്കാനും പെരുമാറാനുമുള്ള ജീവിതത്തിലെ അങ്ങനെയുള്ള ഓരോ നന്മകളും തന്നതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അവൻ നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുകയും നിരാശയുടെ ഒരു സ്ഥാനത്ത് നിന്ന് നമ്മെ വിശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആത്മധൈര്യത്തിൻ്റെയും സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. നമ്മൾ ചിന്തിക്കുമ്പോൾ സങ്കടവും സമാധാനവും ഇതെല്ലാം കൂടിക്കളഞ്ഞ കൂടിക്കലർന്ന ഒരു ജീവിതത്തിൽ നമ്മൾ ദൈവത്താൽ പ്രബുദ്ധരായില്ലെങ്കിൽ ഇതിൽ ദാവീദ് പറയുന്ന പോലെ മരണനിദ്രയിലാകും. അതെന്താണ്? ആത്മീയമായ മരണനിദ്രയിൽ. അതുകൊണ്ട് സർവശക്തനായ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സകല ദാനങ്ങളെയും പറ്റി ചിന്തിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിലും യേശുവിൻ്റെ വെളിച്ചത്തിലും ജീവിപ്പാൻ സർവശക്തനായ ദൈവം നമുക്ക് എന്നും വഴികാട്ടിയും അവൻ്റെ വചനങ്ങൾ നമുക്കതിന് മാർഗവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.